ഇതാ സുഹൃത്തുക്കളെ, പിന്നെ വൈകുന്നേരം ആയാലും ഇവിടെ ഉള്ളൊരു കാഴ്ച കാണിക്കാനാണ് വന്നത് അല്ലേ. ഈ അൻവർ മാഷാണ് പള്ളിപ്പുറത്ത് മുപ്പത് നാട്ടിൽ ഇങ്ങനെ വന്നാൽ കാണുമെന്ന് പറഞ്ഞ്. ഇത് ശരിക്കും കുറച്ച് സംതിങ് സ്പെഷ്യൽ ന്യൂസാണ് എന്ന് പറയുന്നു. ചോദിച്ചു നോക്കണം. എന്തത് മൂന്ന് കുട്ടികളതാ വരുന്നു. ഏ മൂന്ന് കുട്ടികളതാ വരണേ. അയ്വാ, എന്താ കാണുമ്പോൾ ഒന്നുമില്ല, പക്ഷെ അതിൽ എന്തൊക്കെ special. Hi hi hi, stop stop, hi, hello, അസ്സലാമു അലൈക്കും. എന്താ ഇപ്പം ഇത്? ഈ ഇതൊരു വണ്ടി വെറൈറ്റി വണ്ടിയുള്ള, ഇത് ഏത് കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്?
ഇത് ഞങ്ങൾ സ്വയം ഉണ്ടാക്കിയതാ.
സ്വയം ഉണ്ടാക്കിയതോ? ആര്?
ഞങ്ങൾ മൂന്നാളും.
നിങ്ങൾ മൂന്നാളുണ്ടാക്കിയതോ? അതൊന്നും അറിയണല്ലോ എന്നാലേ. ഏ എന്തായാലും ഇതൊന്നും അറിഞ്ഞിട്ടേ കാര്യം. അപ്പോൾ എവിടുന്നപ്പോൾ ഈ സാ ഇത് വരുന്നത് എവിടുന്നാണ്? ഇതെന്താ ഇതെന്താ തേങ്ങ ഉണ്ട്, കുറച്ച് വിറകുണ്ട്.
ആപ്പാൻ്റെ ഉടനെ
ആപ്പാൻ്റെ അവിടെ നിന്ന് വരികയാണ്. അതെന്താ സംഗതി എന്താ?
അത് എന്താ പറയുക, ഇമ്മ ഇമ്മ ഇങ്ങനെ അവിടുന്ന് സാധനങ്ങൾ കൊണ്ടുവരാൻ പറയുമ്പോഴൊക്കെ അങ്ങനെ ഉണ്ടാക്കിയതാണ്.
കളിക്കാൻ പോകാൻ ടൈം കിട്ടൂല,
അതായത് സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാലോ ഏ കളിക്കാൻ പോകാൻ
സ്കൂൾ ടൈമില്ല,
ടൈം കിട്ടൂല.
ടൈം കിട്ടൂല. അപ്പോൾ നിങ്ങൾ തന്നെ ഉണ്ടാക്കി ഇതൊക്കെ എല്ലാം സെറ്റപ്പ് ആക്കി.
അപ്പം അങ്ങനെ ഉണ്ടാക്കിയതാ, സ്വയം ഉണ്ടാക്കി. ആ
എന്തൊക്കെ സാധനങ്ങൾ അതിനുള്ളത്?
ഇതിന്
ആ ആ
കമ്പിണ്ട്, പിന്നെ സൈക്കിളിൻ്റെ കുറേ പാർട്സ്, പിന്നെ ട എന്താ പറയുക ഫ്ലൈവുഡ് ഉണ്ട്, പിന്നെ ഈ വെൽഡ് ചെയ്യുന്ന മെഷീനൊക്കെ എൻ്റെ ആപ്പാൻ്റെ അവിടെ നിന്ന് കിട്ടി.
ആ ആ കിട്ടി.
ആ
അടിപൊളി അടിപൊളി. എന്താ നിന്റെ പേര് പറയും?
എൻ്റെ പേര് അദിനാൻ.
ആ ഷമ്മാസ്.
ഷമ്മാസ്.
നിന്റെ പേര്?
നബ്ഹാൻ.
എത്രാം ക്ലാസ്സിലാണ് എല്ലാവരും?
ഞാൻ ഏഴില്.
ഏഴിലും അല്ലേ?
ഞാൻ ആറില്.
ആറില് ഏഴില്.
ഏഴില്.
ഓക്കെ. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതിപ്പോൾ ആദ്യമായിട്ടൊന്നും ആവില്ല. നിങ്ങൾ ഒറ്റയടിക്കൊന്നും ഇങ്ങനെ വീട്ടുകാർ പറഞ്ഞപ്പോൾ ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ ചില കുറച്ച് കുറച്ച് കഴിവുകളൊക്കെ ഉണ്ടാവും അല്ലേ?
ആ ആ
ഇതിൽ താല്പര്യമുള്ള ആൾക്കാരാ? നല്ല താല്പര്യമാണ് അല്ലേ? ഇത് എത്ര ദിവസം എടുത്തു ഉണ്ടാക്കാൻ?
സ്കൂൾ വെക്കേഷനിൽ ഉണ്ടാക്കി.
ആ വെക്കേഷൻ സമയത്ത് ഉണ്ടാക്കിയതാണല്ലേ?
ആ ഉണ്ടാക്കിയത് G U P S Mankada Pallippuram.
ഏത് സ്കൂളാണ് പഠിക്കണത്? Pallippuram ആണല്ലേ?
ആ
ഇതിൽ എന്നിട്ട് ഉണ്ടാക്കിയതിന് ശേഷം പത്രത്തിലൊക്കെ കണ്ട് അൻവർ മാഷിൻ്റെ വിളിച്ചാണ്. വേറെ ഒന്ന് രണ്ട് മാഷ്മാരും ഉണ്ട്.
ആ
സലീം മാഷ ഒന്ന് വരി ഒരു സെക്കൻഡ്. ഇതിൽ പരിചയപ്പെട്ട ആളുണ്ട്, ഫാറൂഖ് മാഷുണ്ട്, പിന്നെ സന്തോഷ് മാഷ്, അൻവർ മാഷൊക്കെ കാണിച്ചു തരാം. പിന്നെ സലീം മാഷേ, ഇത് സംഭവമായിട്ടുണ്ട് കേട്ടോ. അൻവർ കൊടുത്തപ്പോൾ ഇത്ര ഉഷാറുള്ള കുട്ടികളാണെന്ന് എനിക്ക് മനസ്സിലായി. മാനോ വരി, ഇത് സംഗതി ചെറിയ കാര്യമല്ല. ഏ ഇത് അല്ലേ നിങ്ങളുടെ സ്കൂളിലെ കുട്ടികളാണ്?
ഏ ഗംഭീര ഒരു എൻ്റെ സ്കൂളിലെ കുട്ടികളാണ്.
ആ ആണ്, ആ ആണല്ലേ?
രണ്ടാളെൻ്റെ ക്ലാസ് തന്നെയാണ്. ഒരാൾ ആറാം ക്ലാസ്സിൽ, അടുത്തുള്ള എൻ്റെ ക്ലാസ്സിൽ എത്തും. അപ്പോൾ
ഇതില് പിന്നെ വേറെ സംഭവം എന്താ പറയുക, ഒരാള് സ്കൂൾ ലീഡർ ആയി പറഞ്ഞു. അതാരാള്? അദ്നാന്.
ആ
എങ്ങനെ പ്രേക്ഷകർക്ക് അറിയണം കേട്ടോ, നിങ്ങൾ അറിയത്. ഇത് ഭയങ്കര സംഭവമാണ്. ഇവർ ചില്ലറക്കാരല്ല. എങ്ങനെ സ്കൂൾ ലീഡർ ആയത്?
അത് എന്താ പറയുക,
നമ്മൾ സാധാരണ സ്കൂൾ ലീഡർ ആകുമ്പോൾ സ്കൂൾ ഇലക്ഷൻ ഒന്നെങ്കിൽ ഭയങ്കര ഗായകൻ, അല്ലെങ്കിൽ സ്പോർട്സിൽ, അല്ലെങ്കിൽ ഭയങ്കര പ്രസംഗം, അങ്ങനെയൊക്കെ വോട്ട് മറിക്കാറുണ്ട്.
അതെ, ആ ആ
ഇവനൊരു നിലക്കും പ്രതീക്ഷ ഇല്ലായിരുന്നു. അതിന്
ഇത് വണ്ടിയൊക്കെ ഉണ്ടാക്കി പത്രത്തിൽ ഫോട്ടോ വന്നു, വാർത്ത വന്നു, അതോടുകൂടി സ്റ്റാറായി കുട്ടികളുടെ.
ആ ആ സ്കൂളിലെ പ്രതീക്ഷ ആൾക്കാർക്കൊക്കെ പറ്റുമോ?
ആ ആ ആ ആ പിന്നെ അതെ, പിന്നെ മത്സരിക്കാൻ ഏറ്റവും മുമ്പിൽ വന്നു തന്നെയായിരുന്നു.
ഏ അടിപൊളി അടിപൊളി. നല്ലൊരു കയ്യടി. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. നല്ലൊരു കയ്യടിച്ചേ. Okay okay. അപ്പൊ അങ്ങനെ കഴിവുള്ള കുട്ടികളാണ് അല്ലേ?
യെസ്.
എന്താപ്പോ പിന്നെ ഇനി എന്തൊക്കെയാണ് ആഗ്രഹങ്ങൾ? എന്തൊക്കെയാണ്?
ഇനി ഇങ്ങനെ വലിയ വണ്ടി ഉണ്ടാക്കാൻ എഞ്ചിനൊക്കെ വെച്ചാണ്ട് അങ്ങനെ വണ്ടി ഉണ്ടാക്കാനുണ്ട്.
അല്ല, ഇത് എങ്ങനെ പഠിച്ചു എന്ന് പറയും.
പഠിച്ചതോ?
ഇത് എവിടെയും പോയി പഠിച്ചാണോ?
ഏ അത് എൻ്റെ ആപ്പ സീറ്റൊക്കെ ഇടലുണ്ട്, അപ്പോൾ അങ്ങനെ വെൽഡ് ചെയ്യണ കണ്ട് പഠിച്ച.
ഏ വെൽഡിങ്ങിന് കണ്ടു പഠിച്ചു. പിന്നെ സാധനം കളക്ട് ചെയ്തൊക്കെ എങ്ങനെ ഒന്ന് പറഞ്ഞു കൊടുക്കേ.
അത് അത് ഞങ്ങൾ എന്താ പറയുക ആക്രിക്കടയിൽ പോയിക്കാണ്ട് സൈക്കിളിൻ്റെ പല അങ്ങനത്തെ ഒക്കെ വാങ്ങി.
ആ ഇതുപോലെ ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെയൊക്കെ ഇവിടെ മേടിച്ചു അല്ലേ?
ആ പിന്നെ എന്താ പറയുക, ഫ്ലൈവുഡ് പിന്നെ മില്ലിന്ന് പാണായി മില്ലിന്ന് അവിടുന്ന് കിട്ടി.
സോപ്പിട്ട് കാണ്ട് വാങ്ങി.
ആര് സോപ്പിട്ട് ആര് സോപ്പിട്ട് ആണോ?
അവിടുത്തെ മുതലാളിന് സോപ്പിട്ടു.
ഇത് കണ്ടില്ല അനുഭവം.
ഇത് സംഭവം നമ്മളെ സലീമാഷ് സുഹൃത്താണ്, കുറേ മുമ്പേ ഉള്ള പരിചയമാണ്.
ആ
അതോടൊപ്പം നമ്മൾ ഒന്നിച്ച് സഹപ്രവർത്തകർ പോലെ വർക്ക് ചെയ്യുന്ന തൊട്ട് അടുത്തുള്ള സ്കൂൾ തന്നെയാണല്ലോ.
ആ
അപ്പോൾ പറഞ്ഞ പോലെ ഇത് കേട്ടപ്പോൾ ഇത്ര സർപ്രൈസിങ് ആയിരുന്നില്ല കേട്ടോ.
ആ ഇല്ല.
എന്തായാലും ഭയങ്കര സംഭവമായി മക്കൾ ഭാവിയിൽ നല്ല രീതിയിലുള്ള നല്ല എഞ്ചിനീയറിങ്ങും അവർ ഉദ്ദേശിച്ച രീതിയിൽ എത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ആ ഒരാളെന്തോ മിനിയേച്ചറൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു. ആരാരാണ് ഇതല്ലേ? എവിടെയാണ് ആ സാധനം ഒന്ന് എടുത്തോർന്നാണ്? രണ്ടെണ്ണം എടുത്തോ. എവിടെ എവിടെ എവിടേക്ക്? ഇതെന്താ പറയുക, ഇവര് ചില്ലർ മാഷേ, ഇങ്ങനത്തെ കുട്ടികളെ നമ്മൾ പ്രൊമോട്ട് ചെയ്യണം.
ആ പിന്നെ തീർച്ചയായിട്ടും.
പക്ഷേ ഇത് വേറെ കാര്യമുണ്ട്.
നമ്മളല്ലേ സന്തോഷ് മാഷ്. ആ ആ
ഇത് കുട്ടികളൊക്കെ ഓക്കെ, പക്ഷെ അതിന് പിന്നിൽ ഒരു അധ്യാപകൻ്റെ ഒരു യാത്രയാണ്.
ആ ആ സലീം മാഷ് അതുണ്ടാണ്ട് അതുണ്ടാവുമല്ലോ, ഒരു മോട്ടിവേഷൻ ഇല്ലാതെ ഇത് ഇറങ്ങൂലല്ലോ.
അതാണ് അതിനകത്തൊരു വലിയൊരു കാര്യമാണ്. അല്ല, അധ്യാ ഓരോ സാറ് പറഞ്ഞില്ലേ, ഓരോ കുട്ടി പഠിപ്പിക്കുന്ന ഓരോ കുട്ടികളുടെയും പഠിക്കുന്ന ഓരോ കുട്ടികളുടെയും വീട്ടിൽ പോകാൻ കണ്ടെത്തുന്ന ആ സമയം അതാണ്
എന്നും പോവില്ലേ, ഇടയ്ക്കിടയ്ക്ക് പോവും
എന്നും ആ ആ അത് അവർക്ക് പോവും.
അതാണ്
ഭയങ്കര സംഭവമാണ്.
ആണല്ലേ?
ആ
അതാണ് ഞാൻ നോക്കിയതിനകത്ത്.
ഉഷാർ ഉഷാർ ഉഷാർ, Proud proud proud. വേറെ എന്തൊക്കെ ഭാവിയിൽ എന്താവാൻ ഇഷ്ടം?
ഭാവിയിൽ എഞ്ചിനീയർ.
എഞ്ചിനീയർ. നിനക്ക് എഞ്ചിനീയർ.
ഇച്ചെന്തിന് പട്ടാളം.
പട്ടാളം. അപ്പോൾ ഓക്കെ, പട്ടാളത്തിലും എഞ്ചിനീയറിംഗ് സെക്ഷനിലേക്ക് പോകാൻ പറ്റും മാഷേ.
ഉണ്ട് ഉണ്ട് പറ്റും.
അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് I I T ഉണ്ട്. പ്ലസ് ടു കഴിഞ്ഞിട്ട് നല്ലപോലെ പഠിക്കുക, മാത്സ് നല്ലപോലെ പഠിക്കുക. എട്ടാം ക്ലാസ് മുതൽ മാത്സ് തറവാക്കുക അല്ലേ, സയൻസും തറവാക്കുക.
അതെ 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 മാത്സ് ആണ്.
അങ്ങനെ മാത്സാണ് മെയിനായിട്ട്, ഫിസിക്സും. അങ്ങനെ നിങ്ങൾക്ക് എന്താവാ, I I T തന്നെ എത്തും. പ്രാക്ടിക്കൽ നോളജ് ഇവർക്ക് എന്തുണ്ട്, നല്ല ഉണ്ട് എന്നുള്ളതാണ്.
ഉണ്ട് ചെറുപ്പം
വീട്ടുകാർ ചീത്തറില്ല, എന്താ പറഞ്ഞേ?
വീട്ടുകാർ പറഞ്ഞു എന്താ പറയുക, അങ്ങനെ ഉണ്ടാക്കാനോ ഈ വെൽഡിങ് ചെയ്യുമ്പോൾ പൊള്ളും കൈ അങ്ങനെയൊക്കെ വേണ്ട പറഞ്ഞു.
ആ ആ ആ ആ ആ
ഞങ്ങൾ തന്നെ തുടങ്ങി ഉണ്ടാക്കി കുറച്ചെത്തി പിന്നെ ഓലൊക്കെ ഉണ്ടാക്കിക്കോ അങ്ങനെ പറഞ്ഞു.
ആ ആ അങ്ങനെ സപ്പോർട്ട് ചെയ്തു, വീട്ടുകാർ സപ്പോർട്ട് ചെയ്തു. ഇതാരുണ്ടാക്കിയാണേ? ഇത് മിനിയേച്ചർ ഒക്കെ നിങ്ങൾ ഇവ ബസ്സുണ്ട്. പിന്നെ ഇത് ഉണ്ടാക്കിയാണ്, ഇത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കൂലേ? ഓ സംഗതി കൊള്ളാലോ. ഇതുണ്ട്, ഇത് പിടിച്ചു കൊടുത്തേ, ഞാൻ വെച്ചോളെ.
ഇതൊക്കെ പിന്നെ പണി കജ്ജണം.
അത് ടോറസിൻ്റെ പണി നടക്കണേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ മൂന്ന് എൻജിനീയേഴ്സാണ് ഫ്യൂച്ചറിലെ നമ്മുടെ മങ്കട പള്ളിപ്പുറം, അല്ല എന്താണ്
അതെ ആ
അത് അങ്ങോട്ട് പള്ളിപ്പുറം
മങ്കട പള്ളിപ്പുറത്തെ മൂന്ന് എൻജിനീയേഴ്സ് നമുക്ക് നഷ്ടമായിട്ടില്ല ഇന്നത്തെ വരവെന്ന് പറയുന്നത്.
മങ്കട
ഇവരെ നമ്മൾ ശരിക്കും പ്രോത്സാഹിപ്പിക്കണം. അതിലേറ്റവും സന്തോഷമായത് പിന്നെ ഈ സാധനം കൊണ്ടുവരാനുള്ള ഈസി നോക്കി നിങ്ങൾ അല്ലേ, മറ്റേ ചാക്കിലെടുത്ത് വന്ന്
അതെ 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 യെസ്.
അതുപോലെ കളി സമയം, വിലപ്പെട്ട സമയം അത് എളുപ്പം.
പോലെ കളി സമയം കളിക്കാനുള്ള സമയം ഈസി ആയിട്ട് കണ്ടെത്തി എന്നുള്ളതാണ്.
അതെ
ഫാറൂഖ് മാഷ് രണ്ട് വാക്ക് പറയും.
അപ്പോൾ നമ്മളെ തികച്ചും ഒരു നല്ലൊരു പ്രതിഭകളാണ് നമ്മളെ കൂടെ ഉള്ളത്.
ആ ആ
ഭാവിയിലൊരു അറിയപ്പെടുന്ന എഞ്ചിനീയർമാർ.
ആ ആ
എന്തായാലും അവർ ഉയരങ്ങളിലെത്തട്ടെ.
ഒരു സെക്കൻഡ്.
വണ്ടി ഉണ്ടാക്കിയ ആ ഈ ഒരു വണ്ടി ഉണ്ടാക്കിയ സമയത്ത് ഇനിയിപ്പോൾ ഞങ്ങൾക്ക് സ്കൂളിലൊരു വണ്ടി ഉണ്ടാക്കണമെന്ന് അവരോട് പറഞ്ഞിട്ടുണ്ട്.
ആ മാഷേ എന്താ പറഞ്ഞേ? ആ ആ എന്തിനാ വണ്ടി മാഷെ?
അത് ഞങ്ങൾ പിന്നെ ഓഡിറ്റോറിയം വന്നു, ഒരു അടുക്കള വരുന്നുണ്ട് പുതിയത്. അത് രണ്ടും തമ്മിൽ ഒരു പത്തുനൂറ് മീറ്റർ വ്യത്യാസമുണ്ട്.
ആ
അപ്പോൾ ഈ ഭക്ഷണം ഫുള്ള് അങ്ങോട്ട് കൊണ്ടു നടക്കണമെങ്കിൽ ഞങ്ങൾക്ക് എന്തായാലും ഒരു വണ്ടി വേണം.
ആ ആ
അപ്പോൾ ആ സമയത്താണ് ഞങ്ങളെ മക്കളത് ഉണ്ടാക്കി തരികയാണെങ്കിൽ പിന്നെ അതിലും നല്ലതൊന്നുമില്ലല്ലോ.
എന്നിട്ടോ ആ കൺസൈൻമെന്റ് അസൈൻമെന്റ് കൊടുത്തോ?
അപ്പോൾ അസൈൻമെൻറ്റ് കൊടുത്തു.
കൊടുത്തു, ഏറ്റെടുത്താ?
ആ അത് അത് ആ മാത്രമല്ല പ്രധാനമന്ത്രിയായിട്ട് ഞങ്ങൾ പിന്നെ സ്കൂൾ ലീഡർ പ്രധാനമന്ത്രി എന്നാ പറയാ.
ഏ നിങ്ങളോ വലിയൊരു സ്കൂൾക്കോ? ആ
സ്കൂൾ പ്രധാനമന്ത്രിയായിട്ട് ഫസ്റ്റ് ഓഫർ അതാണ്, സ്കൂളിനൊരു വണ്ടിയാണ്.
ആണല്ലേ, വണ്ടി ഉണ്ടാക്കും.
അപ്പോൾ ആളാപ്പ്
എവിടെ എത്തി അതിന്റെ പണി? എവിടെ എത്തി?
തുടങ്ങണുള്ളൂ.
തുടങ്ങണുള്ളൂ അല്ലേ?
ഡിസൈനിങ് ആയിട്ടുള്ളൂ.
ഡിസൈനിങ് ഒക്കെ പുറത്തുനിന്നാണോ?
അല്ലല്ല, അവരെന്നെയാണ്, അവരിരുന്ന് പ്ലാൻ ചെയ്താണ് ഉണ്ടാക്കുന്നത്.
അതല്ല സംഭവട്ടാ, അടിപൊളി. അത് വണ്ടി ഏത് തരം രൂപത്തിലായിരിക്കും അത്?
ആ, ഇത് ഇതിലേറെ കുറച്ച് വലിപ്പം.
ആ, വലിപ്പം ഉണ്ടാവും.
ഞാ
പിന്നെ സൈഡിക്കൊക്കെ കമ്പി വെച്ചാണ്ട് ചോറ.
ആ, ഐ അപ്പൊ ഒന്നുകൂടെ ബുദ്ധിയായില്ലേ? ഐഡിയ ഒന്നുണ്ടാക്കുമ്പോ ഒന്ന് ഐഡിയ വരും അല്ലേ?
എനിക്ക് എനിക്കൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഞാൻ നാല് ചക്രമുള്ള വണ്ടി വേണമെന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ അവരെനിക്ക് പഠിപ്പിച്ചു തന്നു. നാല് ചക്രമായി കഴിഞ്ഞാൽ ഹാൻഡ് തിരിക്കുന്നത് തിരിക്കാൻ പറ്റൂല, പോകാൻ പറ്റില്ല.
അതെ, അതാണ് അതാണ് ആണല്ലേ?
അപ്പം അപ്പോൾ ആൾക്കാർ എനിക്ക് ഇങ്ങോട്ട് പഠിപ്പിച്ചു തന്നു. ആ, അപ്പോൾ ഗംഭീരം.
പിന്നെന്താ നിങ്ങൾ എന്തോ പറഞ്ഞല്ലോ, നോമ്പിന് ഒരാൾക്ക് എന്തോ ഒരു വാപ്പ അവന്റെ ഇവന്
ആ, നോമ്പിന് പിന്നെ അതിനാൻ്റെ ഉപ്പ അവനൊന്ന് വീട്ടിൽ ഒതുക്കാൻ വേണ്ടിയിട്ട് വെയിലും കൊണ്ട് നടക്കാതിരിക്കാൻ ഒരു സൈക്കിള് ഫുള്ള് നെട്ടും ബോൾട്ടും അയച്ചിട്ട് കൊടുത്തു.
ആ
അത് വീണ്ടും അസംബിൾ ചെയ്യാനാ കൊടുത്ത്.
ആ
ഉപ്പ വിചാരിച്ചിട്ട് എട്ട് പത്ത് ദിവസം അതും പറഞ്ഞ് അവനെ ലോക്ക് ചെയ്യാന്നാ.
ആ ആ
പക്ഷെ അരമണിക്കൂർ കൊണ്ട് അവനത് അസംബിൾ ചെയ്തിട്ട് ഉപ്പാൻ്റെ അടുത്ത് സൈക്കിളെ ഓട്ടിപ്പോയി അഞ്ഞൂറ് റുപ്യ വാങ്ങിപ്പോയി.
അത്ര സ്കില്ലുള്ള കുട്ടികളാണല്ലേ?
അത്രയും സ്കില്ലുള്ള കുട്ടിയാണ്.
ഓക്കെ ഓക്കെ, സന്തോഷം കേട്ടാ.
യെസ്.
ഏറെ സന്തോഷം. സന്തോഷ് മാഷേ, ഉഷാറായില്ലേ?
വളരെ നല്ലൊരു നല്ല കാഴ്ചകളാണ് നിങ്ങളെ.
ആണല്ലേ?